നമ്മൾ ഒത്തിരി പരാതികൾ പറയുന്നവരാണ്. വണ്ണം കൂടിയതിനും വണ്ണം കുറഞ്ഞതിനും മുടി ചുരുണ്ടതിനും നിറം കറുത്തതിനും അങ്ങനെ അങ്ങനെ പോകുന്നു നമ്മുടെ പരാതികൾ. ഒരു പരാതി പെട്ടിയായി തന്നെ നമ്മൾ മാറാറില്ലേ? എന്നാൽ ജീവിതത്തിൽ ആത്മവിശ്വാസത്തിൻ്റെ പ്രാധാന്യം എത്ര വലിയതാണെന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങട്ടെ. ഒരിക്കൽ ഒരു കുയിലമ്മ കാട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ വളരെ സുന്ദരിയായ ഒരു മയിലിനെ കാണുകയുണ്ടായി. ആ മയിലാകട്ടെ പീലി വിടർത്തി ആടുന്നത് കണ്ടപ്പോൾ ഈ കുയിലമ്മയ്ക്ക് തെല്ലും നിരാശ തോന്നി. ഇവളെ കാണാൻ എന്ത് സുന്ദരിയാണ്, ഇവളോട് നമുക്ക് സംസാരിക്കാം. കുയിലമ്മ ഓടിച്ചെന്ന് മയിലിനോട് പറഞ്ഞു, മയിലേ, നീ എത്ര സുന്ദരിയാണ്. നീ പീലി വിടർത്തി ആടുമ്പോൾ നിന്നിൽ ആകർഷണം തോന്നാത്ത ആരാണുള്ളത്? അപ്പോൾ മയിലമ്മ പറഞ്ഞു, ഞാൻ നിനക്ക് ഒരാളെ മറ്റൊരാളെ പരിചയപ്പെടുത്താം. അപ്പോൾ അതാ അതുവഴി പറന്നു പോകുന്ന ഒരു സുന്ദരിയായ തത്തമ്മയെ കാണുകയുണ്ടായി. ചുവന്ന ചുണ്ടുകളും പച്ച നിറവും ഒക്കെ അവരെ വല്ലാതെ ആകർഷിച്ചു. മയിലമ്മ പറഞ്ഞു, എന്നേക്കാൾ എത്രയോ സുന്ദരിയാണിവൾ. ആളുകൾ പറയുന്നത് അതുപോലെ പറയാനും അവളുടെ ചുവന്ന ചുണ്ടുകൾ കാണുമ്പോൾ എന്നേക്കാൾ ആകർഷണം തോന്നാറില്ലേ? അത് മാത്രമല്ല, ഇവളെ വീട്ടിൽ വളർത്താറുമുണ്ട്. ആളുകൾക്കൊക്കെ പ്രിയങ്കരിയാണിവൾ. അത് പറഞ്ഞപ്പോൾ കുയിലമ്മ ഒന്നുകൂടി ചിന്തിച്ചു. അതിനുശേഷം തത്തമ്മയോട് ചോദിച്ചു, തത്തമ്മേ, നീ എത്ര സുന്ദരിയാണ്. നിനക്ക് ആരാണ് ഈ അഴകുകൾ തന്നത്? ഒരിക്കൽ പോലും നിനക്ക് നിന്റെ സൗന്ദര്യത്തിൽ അഹങ്കാരം തോന്നിയിട്ടില്ലേ? അപ്പോൾ തത്തമ്മ ഇപ്രകാരം പറഞ്ഞു, പീലി വിടർത്തി ആടുന്ന മയിലിനെക്കാട്ടിലും പച്ച നിറമുള്ള ചുവന്ന ചുണ്ടുകളുള്ള എന്നെക്കാട്ടിലും എത്ര ഭാഗ്യവതിയാണ് നീ. മയിലമ്മ പീലി വിടർത്തി ആടുമ്പോൾ ആളുകൾ ആകർഷിക്കുമെന്നത് ശരി തന്നെ. ഞാൻ പറന്നു പോകുമ്പോൾ എൻ്റെ ചുണ്ടുകൾ കാണുമ്പോൾ ഭംഗിയുണ്ടെന്ന് സത്യം തന്നെ. പക്ഷേ ഒരിക്കലെങ്കിലും വായ തുറന്ന് പാട്ട് പാടുമ്പോൾ ആരും എൻ്റെ പാട്ട് ആസ്വദിക്കാറില്ല. എന്നാൽ നിന്റെ ഗാനം എത്ര ആസ്വാദികരമാണ്. നീ വായ തുറന്ന് പാടുമ്പോൾ അത് ആസ്വദിക്കാത്ത ആരാണുള്ളത്? സ്വന്തം കഴിവിൽ വിശ്വസിക്കുക എന്നതാണ് നമുക്ക് നമ്മോട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. സ്വന്തം കുറവുകളെ കാണുന്നതിനേക്കാൾ ഉപരി സ്വന്തം കഴിവുകളെ അക്സെപ്റ്റ് ചെയ്യുക എന്നതാണ് ഒരു വ്യക്തിക്ക് അവരോട് തന്നെ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നീതി. ശുഭദിനം നേരുന്നു.